കൊട്ടിയം തഴുത്തല ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ അവിട്ടം തിരുനാൾ മഹോത്സവം 21-ന് തുടങ്ങും. 30-ന് ഗജമേളയോടും കെട്ടുകാഴ്ചയോടും ആറാട്ടോടും കൂടി സമാപിക്കും. ക്ഷേത്ര ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. 21-ന് തന്ത്രി പട്ടത്താനം തടത്തിൽ മഠം ഡി.കെ ചന്ദ്രശേഖരൻ തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് നടക്കും.
21-ന് ക്ഷേത്രം തന്ത്രി പട്ടത്താനം തടത്തിൽ മഠം ഡി.കെ ചന്ദ്രശേഖരൻ തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് നടക്കും. ഉത്സവത്തിന് മുന്നോടിയായിട്ടുള്ള തങ്കയങ്കി ഘോഷയാത്ര 18-ന് വൈകിട്ട് 5 മണിക്ക് മുഖത്തല ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കും. 19-ന് നടക്കുന്ന മാനവീയ സമ്മേളനം എൻ.കെ പ്രേമചന്ദ്രൻ എംപിയും കലാപരിപാടികൾ പി.സി. വിഷ്ണുനാഥ് എംഎൽഎയും ഉദ്ഘാടനം ചെയ്യും. വിവിധ തലങ്ങളിൽ മികച്ച വിജയം നേടിയവരെ മുൻ മന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മ ആദരിക്കും. ചാത്തന്നൂർ ആനന്ദതീരത്തിലേക്കുള്ള മരുന്ന് വിതരണം എസ്എൻഡിപി ചാത്തന്നൂർ യൂണിയൻ പ്രസിഡന്റും ബിജെപി ജില്ലാ പ്രസിഡന്റുമായ വി.ബി. ഗോപകുമാർ നിർവഹിക്കും. ജനുവരി 20-ന് വൈകിട്ട് 3:30-ക്ക് കൊടിമര ഘോഷയാത്ര നടക്കും.
നിയമങ്ങൾ കർശനമായി പാലിക്കപ്പെടും, അത് പാലിക്കപ്പെടേണ്ടത് തന്നെയാണ്. അതിനോടൊപ്പം തന്നെ ആചാരങ്ങളും കൊണ്ടുപോകണം എന്നുള്ളൊരു രീതിയിലാണ് നമ്മൾ ഈ വർഷം ഉത്സവം ക്രമീകരിച്ചിരിക്കുന്നത്. പറഞ്ഞ പോലെ സൗണ്ടിന്റെ ഒരു പ്രശ്നമുണ്ട്. അത് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം 10 മണിയോടുകൂടി തന്നെ പ്രോഗ്രാമുകൾ തീരുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. പിന്നെ ആന എഴുന്നള്ളത്തുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കുറച്ച് ഇളവുകൾ വന്നെങ്കിലും നമ്മൾ ഈ ഉത്സവം പ്രാരംഭ പ്രവർത്തനങ്ങൾ നടക്കുന്ന സമയത്ത് അതിൽ വളരെയധികം കർശനമായ നിയന്ത്രണങ്ങളായിരുന്നു. അതനുസരിച്ചുള്ള രീതിയിലാണ്. അതാണ് നമ്മൾ ഈ ഗജമേളയാണ് അവിട്ടം തിരുനാൾ മഹോത്സവത്തിന്റെ പ്രാധാന്യ ആകർഷണം.
21-ന് രാവിലെ 11 മണിക്ക് തൃക്കൊടിയേറ്റ് സദ്യയും തുടർന്നുള്ള എല്ലാ ദിവസങ്ങളിലും സമൂഹ സദ്യയും നടക്കും. 30-ന് രാവിലെ ആനയൂട്ടും വൈകിട്ട് കൊട്ടിയം ജംഗ്ഷനിൽ ഗജമേളയും നടക്കും. ക്ഷേത്രം ഭാരവാഹികളായ president V Radhakrishnan, secretary Prajesh R M, vice president Shivaji, treasurer Y Premkumar, union പ്രതിനിധി അജയ് ബി ആനന്ദ്, ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളായ ആർ.എസ്. രജനീഷ്, ഷാജി സത്യൻ, ജ്യോതികുമാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈ വർഷത്തെ ഉത്സവം വളരെ ആദ്യമായിട്ട് നമ്മളെ ഈ ആനയുടെയൊക്കെ നിയന്ത്രണങ്ങളുണ്ടായിരുന്നത് കാരണം നമുക്ക് ആദ്യമൊക്കെ വളരെയേറെ ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ടാണ് ഇപ്പം ആനയുടെ കാര്യത്തിലൊരു ലേശം കുറവ് വന്നത്. കാരണം ഓരോ ദിവസവും കോടതി ഉത്തരവുകൾ വരുമ്പം ദൂരപരിധിയൊക്കെ വലിയ പ്രശ്നമായി. ഞങ്ങൾക്ക് നല്ല രീതിയിൽ ആനകളൊക്കെ ബുക്ക് ചെയ്യണമെന്നുള്ള രീതിയിൽ നിന്നതായിരുന്നു. അപ്പോഴത്തേക്ക് ഈ നോട്ടീസൊക്കെ ഏകദേശം ആയി വന്നൊരു സമയത്താണ് സുപ്രീം കോടതിയിൽ നിന്ന് സ്റ്റേ വന്നത്.
News bureau, Kottiyam.